Trendy and customise collection, best in budget. Theyyampattil jewellery.
Ration വ്യാപാരികൾക്ക് മാന്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി കൂട്ടായ്മ കേരളപിറവി ദിനത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിലേക്കാണ് മാർച്ച് നടത്തുക. സംസ്ഥാനത്തെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന പതിനാലായിരത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ സർവ്വമേഖലകളിലും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. പൊതുവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറുകളിലെ ജീവനക്കാർക്ക് സർക്കാർ നൽകുന്ന പരിഗണനയൊന്നും റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കുന്നില്ലെന്നും ജില്ലാ റേഷൻ വ്യാപാരി കൂട്ടായ്മ പറഞ്ഞു. വേതന പാക്കേജ് സംബന്ധിച്ച കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന്റെ ഫയൽ കൂമ്പാരത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ആരോഗ്യ ഇൻഷുറൻസ്, വിരമിക്കലാനുകൂല്യം, മാന്യമായ പെൻഷൻ, കടവാടക തുടങ്ങിയവ അനുവദിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അടുത്ത ഒന്നാം തീയതി കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ മുന്നിലും മാർച്ചും ധർണയും സംഘടിപ്പിക്കും. അതേപ്രകാരം അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി രണ്ടാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും മേഖലാടിസ്ഥാനത്തിൽ കോഴിക്കോട്ടും പിന്നെ ആലുവ ആലുവായി ഒരു മേഖലാ കൺവെൻഷനുകൾ വിളിച്ചു ചേർത്ത് ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ പോകാൻ പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിന്മേ വേതനം കിട്ടിയല്ലാതെ വഴിയില്ല. അങ്ങനെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു ആദ്യമായി തന്നെ ഞങ്ങളുടെ വേതന പാക്കേജിൽ ഒരു പരിഷ്കാരം വരുത്താം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി സന്തോഷത്തോടു കൂടി ആദ്യമായിട്ട് ചിരിച്ച് കളിച്ച് നല്ലൊരു യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കുകയാണ്. എന്റെ കാലത്ത് ഞാൻ അയാളെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ല റാഹത്തോടു കൂടി അയാൾ വന്നിരുന്നു. പക്ഷെ എന്തിനു പറയുന്ന അയാൾ അപ്പൊ തൽക്കാലം തടി കഴിച്ചിലാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് തരേണ്ട കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത പതിനഞ്ചായിരം പതിനാറായിരം എന്നൊക്കെ പറഞ്ഞ് കളിക്കുമ്പോ അയാളൊരു മധ്യസ്ഥനായി പറഞ്ഞിട്ട് ഒരു പതിനെട്ടായിരം അല്ലേ പതിനെട്ടായിരം രൂപ ഞങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് കിൻഡലിന്റെ മീതെ വിൽക്കണോ. അതിന് തന്നെ ഒരു പ്രശ്നമുണ്ട്. ഈ നാൽപ്പത്തഞ്ച് കിൻഡൽ അരി ഒരു റേഷൻ ഷാപ്പുകാരന് ശരാശരി മാസം വിറ്റെങ്കിലേ ഈ പതിനെട്ടായിരം രൂപ കിട്ടൂ. അതിന്റെ താഴെ വിറ്റാൽ അവന് വളരെ ചെറിയ സംഖ്യ, അപ്പൊ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഏതായാലും അന്ന് ഞങ്ങളും പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ആറ് മാസം വീണ്ടും ഞമ്മൾക്കൊരു ഒരു ഒരു ഇതൊരു ഞങ്ങളും പരീക്ഷിക്കുകയാണ്. ഒരു പുതിയ നിയമം വന്നു, ആ നിയമം അനുസരിച്ച് നിങ്ങളും പരീക്ഷിക്കുകയാണ്, ഞങ്ങളും പരീക്ഷിക്കുകയാണ് ഇതിന്റെ. അപ്പൊ ഞങ്ങൾക്കും തന്നെ ഇതിനെപ്പറ്റി ഒരു പുതിയ ഐഡിയ ഇല്ലല്ലോ. അപ്പൊ സമ്മതിച്ചു. ആ പതിനെട്ടായിരം മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞങ്ങൾ സമ്മതിച്ചു പോന്നു. ആറ് മാസത്തിനകം ഇത് പരി പരിശോധിച്ച് പുനഃപരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമായത് ചെയ്യാമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും കൂടിയ ഇതാണ് സെക്രട്ടേറിയറ്റിനും അല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ.
Kerala State Retail Ration Dealers Association സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ Kadampuzha Moosa Haji, N Muhammad Ali, T Muhammad Ali, K Jayakrishnan, P P Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം.
എനിക്ക് പരിചയമുണ്ടോ ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം?
ഉം?
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.